ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരസഭ ബസ് സ്റ്റാൻഡ് നവീകരിച്ചു തുറന്നു. ഇതോടെ ടൗണിൽ ബസ്സുകൾ നിർത്തിയിട്ടുണ്ടായിരുന്ന ഗതാഗത പ്രശ്നത്തിന് പരിഹാരമായി. രാവിലെ നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷ പി സിന്ധു, സ്ഥിരം സമിതി അധ്യക്ഷൻ എസ് ജി മുകുന്ദൻ, കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. ബസ് സ്റ്റാൻഡിലെ പ്രതലം കോൺക്രീറ്റ് ചെയ്താണ് നവീകരിച്ചത്. 2 മാസത്തെ പ്രവർത്തികൾ പൂർത്തിയാക്കിയാണ് തിങ്കളാഴ്ച തുറന്നു നൽകിയത്.
ഷൊർണൂർ നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് ഒന്നാം ഘട്ട വികസനത്തിന്റെ ഭാഗമായിട്ടാണ് 23 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ വർഷത്തെ പ്രോജക്റ്റിൽ വെച്ച് അതിന്റെ പണി പൂർത്തിയാക്കി ഇന്നത് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ഘട്ട പ്രവൃത്തിക്ക് വീണ്ടും നമ്മൾ ഒരു 20 ലക്ഷം രൂപ കൂടി വെക്കുന്നുണ്ട്. അതോടുകൂടി നഗരസഭയിൽ ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തു നിൽക്കുന്നവർക്ക് ആ ഭാഗം ടൈല് വിരിച്ച്, ഉയരം കൂട്ടി ടൈല് വിരിച്ച് യാത്രക്കാർക്ക് കുറെ കൂടി സൗകര്യപ്രദമായ ഒരു സംവിധാനം ഉണ്ടാക്കാനായിട്ടാണ് വീണ്ടും നമ്മളൊരു 20 ലക്ഷം വെച്ചത്. അപ്പോൾ അത് പൂർത്തിയാകുന്നതോടുകൂടി നഗരസഭയുടെ ബസ് സ്റ്റാൻഡിലെ പ്രവൃത്തി ആളുകൾക്ക് ആളുകളുടെ സൗകര്യം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ആക്ഷേപമില്ലാത്ത രീതിയിൽ തന്നെ നമ്മൾ ഈ വർഷം, വരുന്ന വർഷത്തിൽ തന്നെ, ആദ്യത്തിൽ തന്നെ അതിന്റെ പണി പൂർത്തിയാക്കണം എന്നാണ് ലക്ഷ്യം വയ്ക്കുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.